Greeting friends. എൻ്റെ എല്ലാ വീഡിയോസ് കഴിയുമ്പോൾ, പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്നത് പോലെ കഴിഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ധാരാളം റെസ്പോൺസസ് ലഭിച്ചു. Thank you. ഇതിൽ പലർ ചോദിച്ച ഒരു കാര്യം, ബൈബിൾ ആൻഡ് ആർക്കിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിഷയം പ്രസൻറ്റ് ചെയ്യാമോ എന്ന്. ഫോർച്ചുനേറ്റ്ലി ഈ ആഴ്ച ഞാൻ എസ്ഥേറിൻ്റെ പുസ്തകവും അതിൻ്റെ ആർക്കിയോളജി അല്ലെങ്കിൽ പുരാവസ്തു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സോ നമുക്കത് തന്നെ പ്രസൻറ്റ് ചെയ്യാം. ബൈബിളിൻ്റെ ആദ്യത്തെ പതിനാല് ബുക്സ് ഹിസ്റ്ററിയാണ്. അത് മുഴുവൻ ചരിത്ര സംഭവങ്ങളാണ്. അതിൽ എസ്തേർ പേർഷ്യൻ സാമ്രാജ്യത്തിൽ നടന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് എസ്തേറിൻ്റെ ആ സംഭവം ശരിയെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആർക്കിയോളജിക്കൽ അല്ലെ പുരാവസ്തു ഡിസ്കവറീസ് കണ്ടിട്ടുണ്ടോ അല്ലെ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ഞാൻ ലഭ്യമായ കണ്ടുപിടുത്തങ്ങളിൽ നിന്ന് ചുരുക്കം ചിലതേ നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ചുരുക്കം എന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയൊരു പട്ടികയാണ്. ശൂശൻ രാജധാനിയിലാണ് എസ്ഥേറിൻ്റെ പുസ്തകത്തിലെ സംഭവങ്ങൾ നടന്നതായിട്ട് എസ്തേർ ഒന്നിൻ്റെ രണ്ട്, രണ്ടിൻ്റെ മൂന്ന്, നാലിൻ്റെ ഒന്നിൽ പറയ പറയുന്നുണ്ട്. പുരാവസ്തു ഗവേഷകർ ശൂശൻ രാജധാനി കണ്ടുപിടിച്ച് സൂസനിലുള്ള കൊട്ടാരം കണ്ടുപിടിച്ച് അത് കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. അത് എസ്തേറിൽ പറഞ്ഞിരിക്കുന്ന ആ ആ കൊട്ടാരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അതുമായിട്ട് പൂർണ്ണമായിട്ടും മാച്ച് ചെയ്യുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ തന്നെ ഈ ആളുകൾക്ക് വന്ന് രാജാവിനെ കാണാനുള്ള ഹാളിനെ കുറിച്ചും അതേ സമയത്ത് പ്രൈവറ്റ് ഹാളിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ആ പബ്ലിക് കോർട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. എസ്തേർ ഒന്നിൻ്റെ അഞ്ചിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഏകദേശം പതിനായിരം സ്ക്വയർ മീറ്റർ ഏരിയ ഉള്ള ഒരു പബ്ലിക് കോർട്ടാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രൈവറ്റ് കോർട്ടും കണ്ടുപിടിച്ചു, അത് വേറെ വിഷയം. ഈ അക്ബറിൻ്റെ കൊട്ടാരത്തെക്കുറിച്ച് വായിക്കുന്നത് അവിടെ ദീവാനെ ഖാസ് ആൻഡ് ദീവാനെ ആം ഉണ്ടെന്നാണ്. ആം എന്ന് പറഞ്ഞാൽ കോമൺ. ദീവാനെ ആമിലായിരുന്നു കോമൺ മാൻ വന്ന് അക്ബറിനെ കാണുന്നത്. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ആളുകളൊക്കെ ദീവാനെ ഖാസ്, ആം മീൻസ് കോമൺ, ഖാസ് മീൻസ് സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെ അക്ബറിന് ദീവാനെ ആമും ദീവാനെ ഖാസ് ഉണ്ടായിരുന്നെന്ന് പറയുന്നത് പോലെ തന്നെ എസ്തേറിൻ്റെ സമയത്ത് ഇത് രണ്ടും ഉണ്ടായിരുന്നെന്ന് പറയുന്നു. അതിൽ ദീവാനെ ആം ഏകദേശം ആ പതിനായിരം സ്ക്വയർ മീറ്ററിൻ്റെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
രാജാവിൻ്റെ ദീവാനെ ഖാസും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടാണ് എസ്തേർ ചെന്നപ്പം രാജാവ് രാജദണ്ഡം നീട്ടിയത്. നീട്ടാതെ നീട്ടിയില്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി കൊന്നുകളയും. വിളിക്കാതെ അവിടെ പോകാൻ ആർക്കും പെർമിഷൻ ഇല്ലായിരുന്നു. ദീവാനെ ഖാസ് അതും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്തറിൻ്റെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ രാജാവ് വളരെ റിച്ച് ആയിരുന്നെന്നും ആൻഡ് സ്വർണം, വെള്ളി, വിലയേറിയ കല്ലുകൾ അതെല്ലാം വളരെയധികം ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണെന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ രാജാവിൻ്റെ ആ ഭണ്ണാരം, കാശിൻ്റെ ഭണ്ണാരം അത് കണ്ടുപിടിച്ച് അവിടെ ധാരാളം വിലയേറിയ കാര്യങ്ങൾ, കല്ല്, മുത്ത്, സ്വർണം, വെള്ളി ഒക്കെ കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, ഹമുരാബി എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു what should I say വലിയൊരു സ്റ്റേറ്റ്സ്മാൻ ഉണ്ടായിരുന്നു. ഹമ്മുറാബിയുടെ കോഡ് വരെ അവിടെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ദാര്യാവേശ് രാജാവിനെ കുറിച്ച് എസ്തേർ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നു. മലയാളത്തിൽ ദാര്യാവേശിൻ്റെ പേര് മറ്റ് രീതിയിലാണ്, ഞാൻ ഇപ്പോൾ ഇംഗ്ലീഷിൽ നിന്നാണ് കോട്ട് ചെയ്യുന്നതെന്ന് ഓർപ്പിക്കട്ടെ. ഡാരിയസ് വൺ, മലയാളത്തിൽ ട്രാൻസ്ലേഷനിൽ അഹാശുരസ് എന്നാന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഇംഗ്ലീഷ് നോക്കിയിട്ട് ഡയറക്റ്റ്ലി പറയുകയാണ്, അതുകൊണ്ട് മലയാളം പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ സാധിച്ചില്ല. ഈ രാജാവിൻ്റെ ഇൻസ്ക്രിപ്ഷൻ, താന് പ്രജയ്ക്ക് കൊടുത്തിരിക്കുന്ന ആജ്ഞ മൂന്ന് ഭാഷകളിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഭാഷകളിൽ രാജാവ് എഴുതി ഈ ഇൻസ്ക്രിപ്ഷൻ കൊടുത്തതിൻ്റെ കാരണം നൂറ്റി ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ ഭരിച്ചിരുന്ന ആൾ സ്വാഭാവികമായിട്ട് ഈ രാഷ്ട്രങ്ങളിൽ ആളുകൾക്ക് മനസ്സിലാക്കാവുന്ന ഭാഷകളായിരിക്കും ഉപയോഗിക്കുന്നത്. അത് ഒരു ഭാഷ, സിംഗിൾ ഭാഷയും കൊണ്ട് കാര്യം നടക്കത്തില്ല. അതുകൊണ്ടാണ് മൂന്ന് ഭാഷകൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ശൂശൻ പാലസിനെ കുറിച്ച് വളരെ വേദപുസ്തകം പറയുന്നത് എക്സാക്ട്ലി അതുപോലെ തന്നെ ഈ ശൂശൻ പാലസിലുള്ള പല പെയിൻറ്റിങ്സ്, ആർട്ടിസ്റ്റിക് സ്റ്റൈല് ഒക്കെ കണ്ടുപിടിച്ചു. പ്ലസ് ഈ പാലസ് പണിയുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് പ്രത്യേകം രീതിയിലുള്ള, പ്രത്യേകിച്ച് അതിൻ്റെ ഔട്ട്സൈഡ് നിർമ്മിക്കുവാൻ വേണ്ടി പ്രത്യേക രീതിയിലുള്ള ബ്രിക്സ് ആയിരുന്നു ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടൈൽസ് ആയിരുന്നു. ആ എസ്തേറിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങളിൽ ആ കൊട്ടാരത്തിലുള്ള പല വസ്തുക്കളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവയും കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് ഓർപ്പിക്കട്ടെ.
എസ്തേറിൻ്റെ കസിൻ മോർദേക്കായി ഈ കൊട്ടാരത്തിൻ്റെ ഗേറ്റ്സിൽ ഇരുന്നതായിട്ട് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ആ ഗേറ്റ്സ് എന്ന് പറയുന്നത് അത് ബേസിക്കലി രാജാവിൻ്റെ ഓഫീസേഴ്സൊക്കെ ഒന്നിച്ചു കൂടുന്ന ഒരു സ്ഥലമായിരുന്നു. അതും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആൻഡ് അത് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന എക്സാക്ട്ലി ആ ഡിസ്ക്രിപ്ഷൻ പോലെ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. രാജ്ഞി രാജാവിന് ഒരു പ്രൈവറ്റ് ഇൻവിറ്റേഷൻ കൊടുത്തു. എന്നാൽ അതിന് മുൻപ് രാജാവ് തൻ്റെ ഓഫീസേഴ്സിന് വലിയൊരു പബ്ലിക് ഇൻവിറ്റേഷൻ കൊടുത്തതായിട്ട് നാം കാണുന്നുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് തൊട്ട് എട്ട് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ബാങ്ക്വറ്റ് ഹാൾ അതും കണ്ടുപിടിച്ചിട്ടുണ്ട് ആർക്കിയോളജിയിൽ. അത് രാജാവ് തൻ്റെ ഓഫീസേഴ്സിന് കൊടുത്ത വളരെ ലാവിഷായിട്ടുള്ള ആ പാർട്ടി പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹോളാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഇതല്ലാതെയുമുണ്ട് കണ്ടുപിടുത്തങ്ങൾ. അത് ഫുൾ ഞാൻ എഴുതിയ ആ ചുരുക്ക ലിസ്റ്റ് പോലെയല്ല നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, അതുപോലെ ആണ് ലിസ്റ്റെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. എസ്തേർ ഒന്നിൻ്റെ ആറിൽ രാജാവിൻ്റെ കൊട്ടാരത്തെക്കുറിച്ച് ഡിസ്ക്രിപ്ഷനുണ്ട്. എക്സാക്ട്ലി അതുമായിട്ട് മാച്ച് ചെയ്യുന്നതാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതല്ലാതെ പേർഷ്യൻസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അല്ലെ റൂളിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഷണ്ണന്മാരെ വിളിച്ചു, അവർ പറഞ്ഞു പേർഷ്യൻസിൻ്റെ റൂളിനനുസരിച്ച് ഇന്നത് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിഖിതങ്ങൾ ധാരാളം കണ്ടുപിടിച്ചു. അതും വേദപുസ്തകത്തിൽ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. സൈറസ് അവിടെ ഭരിച്ച രാജാക്കന്മാരിലൊന്നായിരുന്നു. സൈറസ് തൻ്റെ മകനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനല്ലാതെ ഒത്തിരി കാര്യങ്ങളുള്ള ഒരു സിലിണ്ടർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒത്തിരിയും ഡീറ്റെയിൽസ് ഉണ്ടെന്ന് ഓർപ്പിക്കട്ടെ. രാജാവിൻ്റെ സിംഹാസനത്തെക്കുറിച്ചും സിംഹാസന മുറിയെക്കുറിച്ചും എസ്തേർ നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ പറയുന്നുണ്ട്. അത് എക്സാക്ട്ലി ആ സിംഹാസന മുറിയും അല്ലെങ്കിൽ ദീവാനെ ഖാസിലുള്ള സിംഹാസന മുറിയും ആ സിംഹാസന മുറിയിലോട്ട് എത്തുവാൻ വേണ്ടി ഒരു വ്യക്തി എടുക്കുന്ന റൂട്ട്, ആ റൂട്ടിൽ കൂടെയാണ് എസ്തേർ പോയതായിട്ട് പറയുന്നത്. ആ റൂട്ട് കണ്ടുപിടിച്ചു. അത് എക്സാക്ട്ലി വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് എന്നോർപ്പിക്കട്ടെ. അപ്പം ഫ്രണ്ട്സ്, ഇത് പെട്ടെന്ന് ആക്ച്വലി എസ്തേറിനെ കുറിച്ച് എസ്ഥേറിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കണ്ടുപിടിച്ച ഹിസ്റ്ററിയും കണ്ടുപിടിച്ചിരിക്കുന്ന ലിഖിതങ്ങളും കണ്ടുപിടിച്ചിരിക്കുന്ന പുരാവസ്തു ആർട്ടിഫാക്ട്സ് എല്ലാറ്റിനെക്കുറിച്ച് എഴുതി പടം കൂടെ തരുവാണെങ്കിൽ അതൊരു ഫുൾ പുസ്തകമാകും. എന്നാൽ ഇത് പെട്ടെന്ന് പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചതുകൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ പറയാൻ ആഗ്രഹിച്ചതാണ്. പറഞ്ഞതിൻ്റെ സമ്മറി, ബൈബിൾ ഒരു പഴഞ്ചൻ പുസ്തകമാണ്, അതിൽ എല്ലാ മനുഷ്യ സങ്കല്പങ്ങളാണെന്ന് പലർ അവകാശപ്പെടാറുണ്ട്. ഇത് സാധാരണ അവകാശപ്പെടുന്നത് നിരീശ്വരവാദികളും യുക്തിവാദികളുമാണ്. യുക്തിവാദികൾ മാത്രമല്ല യുക്തി ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ബൈബിൾ വിശ്വസിക്കുന്നവർ യുക്തി ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പുരാവസ്തു ഗവേഷണത്തിൽ കൂടെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും അതിനെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധങ്ങളും ഗവേഷണ ലേഖനങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ എസ്തേറിന് വലിയൊരു പങ്കുണ്ട്. എസ്തേറിൻ്റെ ബുക്കിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവയിൽ നിന്ന് ചുരുക്കം ചിലത് നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. എസ്തേറിൻ്റെ പുസ്തകം അതൊരു മനുഷ്യനിർമ്മിത കഥയല്ല, അത് ഒരു ചരിത്ര വസ്തുതയാണ്. ആ ചരിത്ര വസ്തുതയ്ക്ക് ചരിത്രത്തിൽ തന്നെ ധാരാളം തെളിവുകളുണ്ട്. ആ തെളിവുകളുടെ ഭാഗമായിട്ട് പുരാവസ്തു ഗവേഷണം ചെയ്യുന്നവർ ധാരാളം കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് വേദപുസ്തകത്തിലുള്ള മറ്റ് ചരിത്ര സംഭവങ്ങളും എന്ന് ഓർപ്പിച്ചിട്ട് ഇതിവിടെ ക്ലോസ് ചെയ്തിട്ട് ദൈവം അനുവദിച്ചാൽ മറ്റ് വീഡിയോസിൽ വേദപുസ്തകത്തിൻ്റെ ആർക്കിയോളജിക്കൽ പശ്ചാത്തലത്തെക്കുറിച്ച് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ വീഡിയോ, ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യത്തില്ല. മറ്റൊരു കാര്യം, നിങ്ങളിത് ഷെയർ ചെയ്യണം. ആശയങ്ങൾക്ക് വളരെയധികം സ്വാധീന ശക്തിയുണ്ട്. നിരീശ്വരവാദികളും യുക്തിവാദികളും അവരുടെ തെറ്റായ ആശയങ്ങളെ വളരെയധികം പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിയായ ആശയങ്ങൾ അറിയാവുന്ന ക്രിസ്തീയ വിശ്വാസികൾ ഇതിനെ അവരുടെ പൂർണ്ണ എനർജിയോടെയും പൂർണ്ണ കമ്മിറ്റ്മെൻറ്റോടെയും ഷെയർ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് അയച്ചു തരണം. എൻ്റെ വാട്സാപ്പ് നമ്പർ തരട്ടെ. ഈ വാട്സാപ്പ് നമ്പറിൽ മലയാളത്തിൽ അല്ലെ ഇംഗ്ലീഷിൽ അല്ലെ ഹിന്ദിയിൽ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ വീഡിയോ വേണമെങ്കിൽ ആ വീഡിയോയെക്കുറിച്ചുള്ള സജഷൻസ് അയച്ചു തരണം. WhatsApp number seven five one zero one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടെ, seven five one zero one nine eight six nine zero. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.